കൊല്ലം മൺട്രോത്തുരുത്തിലെ ജങ്കാർ സർവീസ് നിലച്ചതോടെ ദ്വീപ് നിവാസികളുടെ യാത്രാക്ലേശം രൂക്ഷമായി. കായലിൽ മണ്ണും എക്കലും അടിഞ്ഞുകൂടിയതിനാലും ജങ്കാറിന് സർവീസ് നടത്താൻ സാങ്കേതിക തടസ്സങ്ങൾ ഉള്ളതിനാലുമാണ് സർവീസ് തൽക്കാലം നിർത്തിവച്ചത്.
മൺട്രോത്തുരുത്ത് നിവാസികൾക്ക് ദ്വീപ് വിട്ട് പുറത്തു പോകാനുള്ള ഏക മാർഗമായിരുന്നു ജങ്കാർ സർവീസ്. സർവീസ് നിലച്ചതോടെ 20 കിലോമീറ്റർ ചുറ്റിക്കറങ്ങി വേണം കൊല്ലം നഗരത്തിലും സമീപ സ്ഥലങ്ങളിലും എത്തിച്ചേരാൻ. പെരുമൺ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനാലും ജങ്കാർ കടന്നുപോകുന്ന വഴികളിൽ എക്കലും മണ്ണും അടിഞ്ഞുകൂടി കിടക്കുന്നതിനാലും സർവീസ് നടത്താൻ കഴിയുന്നില്ല എന്നാണ് ജങ്കാർ ഉടമകൾ പറയുന്നത്. പെരുമൺ പാലത്തിന്റെ നിർമ്മാണം തുടങ്ങിയതോടെ ചുറ്റിക്കറങ്ങി വേണം മറുകരയിലെത്താൻ. ഒപ്പം ഇന്ധന ചിലവും കൂടി. ഇതും ജങ്കാർ സർവീസ് നിർത്താൻ ഒരു കാരണമായി പറയുന്നു.
പക്ഷേ അതിപ്പോൾ കറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ 10-20 കിലോമീറ്റർ കറങ്ങി പോകണം. അങ്ങനെയുള്ള ആകെ ബുദ്ധിമുട്ടാണ്. ഇതിനകത്ത് എത്രയും പെട്ടെന്ന് പോകത്തക്കോണമുള്ള എളുപ്പമുണ്ടായിരുന്നു ഈ കുണ്ടറ കൊല്ലത്ത് പോകാനായിട്ട്. ആശുപത്രി പോക്കുമായാലും എവിടെ അത്യാവശ്യം പോകണമെന്നുണ്ടെങ്കിൽ ഈ ഇതായിരുന്നു എളുപ്പം. അതിപ്പോൾ അത് ജങ്കാറില്ലാത്തതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ടുണ്ട്.
അഷ്ടമുടിക്കായലിന് കുറുകെയുള്ള സർവീസ് വലിയ സാമ്പത്തിക നഷ്ടം വരുത്തിവെക്കുന്നുവെന്നാണ് ജങ്കാർ ഉടമകൾ പറയുന്നത്. എന്നാൽ സർവീസ് നടത്താൻ ജങ്കാറിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലെന്നും പഞ്ചായത്തിൽ അടയ്ക്കേണ്ട നികുതി അടച്ചിട്ടില്ലെന്നും പഞ്ചായത്ത് അധികൃതർ പറയുന്നു.
ഇവിടുന്ന് ആശുപത്രിയിൽ പോകുന്നതിന്, അതേപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് കോളേജുകളിൽ പഠിക്കാൻ പോകുന്നതിന്, ഉദ്യോഗസ്ഥർക്ക് തങ്ങളുടെ ജോലി സ്ഥലങ്ങളിലെത്തുന്നതിന്, അങ്ങനെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ആശ്രയമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഈ ജങ്കാർ സർവീസ് എത്രയും വേഗത്തിൽ തന്നെ പുനരാരംഭിക്കേണ്ടത് ഈ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യമാണ്.
പെരുമൺ പാലത്തിന്റെ നിർമ്മാണം വൈകുന്നത് കാരണമാണ് ദ്വീപ് നിവാസികൾ ജങ്കാറിനെ ആശ്രയിക്കുന്നത്. മുടങ്ങിയ ജങ്കാർ സർവീസ് പുനഃസ്ഥാപിക്കാൻ ഇതുവരെയായും നടപടികളൊന്നും തന്നെ സ്വീകരിച്ചിട്ടില്ല എന്നും നാട്ടുകാർക്ക് പരാതിയുണ്ട്.